രാഷ്ട്രീയം. ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ലെന്ന വരികളിലൂടെ ഇനി കാലമില്ല കാത്തിരിക്കാനാകുമില്ല പുറത്തു പോകുവാൻ ക്ഷമയുമില്ല എന്ന് പാടിപ്പോവുകയല്ല, അയാൾ അരാഷ്ട്രീയവാദം പ്രസംഗിക്കുകയല്ല. അയാൾ പറയുന്ന ഓരോ പോയിന്റിലും അയാൾക്ക് കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അത് മ്യാൻമാറിനെ പറ്റി പറയുമ്പോഴും അത് ഇസ്രയേലിനെ പറ്റി പറയുമ്പോഴും അത് ഫലസ്തീനെ പറ്റി പറയുമ്പോഴും ശ്രീലങ്കയെ പറ്റി പറയുമ്പോഴും അയാൾക്ക് ആമസോണിലും അതുപോലെ തന്നെ മഞ്ഞുമലയിലും കൃത്യമായ രാഷ്ട്രീയം അയാളുടേതായിട്ടുണ്ട്. ആസിഫയെ പറ്റി പറയുമ്പോഴും അയലൻ കുർദിയെ പറ്റി പറയുമ്പോഴും അയാൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. മ്യാൻമാറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടു ചോരമോന്തി, ആമസോൺ വീരാ നിന്നുടെ മാറു തുളഞ്ഞതിൻ കാട് കരിഞ്ഞു, പാലസ്തീൻ പല നൂറായി പലായനമൊരു പതിവായി മാറി, ആസിഫയിൻ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു, ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൽ ആഴമളന്നു, മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു. അയാൾക്ക് പറയാനുള്ളതെല്ലാം അയാൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അയാൾ പറയുന്നുണ്ട്, മിണ്ടിയാലോ ഒരു വിലക്ക്, അയ്യയ്യോ മിണ്ടിയാലോ ഒരു വിലക്ക്, എവിടെ പോകാൻ ഞാൻ മണ്ണിനമാകും, ചത്താലും മണ്ണിന്റെ മാറിലെ ചാകു, വാഴും നരകം പോലൊരിടത്തിൽ എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി. അയാളുടെ കൈപ്പേറിയ ബാല്യത്തെപ്പറ്റി അയാൾ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, തെരുവിൽ തനിയെ നിർത്തി, തെരുവിൻ പശിയിൽ മരിച്ച ഇളം മനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ, ഉത്തമന്മാരെല്ലാവരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലുപെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നുടെ തലപ്പാവിനെന്ത് തിളക്കം എന്ന് പറഞ്ഞ വെക്കുന്നിടത്ത് അയ്യങ്കാളിയുടെ രാഷ്ട്രീയമുണ്ട്. vedan പോരിൽ ചത്താൽ ആയിരം ആളായി വീണ്ടും പിറക്കും.
vedan കഴിഞ്ഞ നാലോ അഞ്ചോ ദിവസമായി മലയാളക്കര ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് വേടനെ കുറിച്ച്. എന്റെ അറിവിൽ സത്യത്തിൽ ഞാൻ ഈ വേടനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയുന്ന ഒരാളായിരുന്നില്ല ഈ vedan. പക്ഷെ അദ്ദേഹം ഈ vedan അവസാനം തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പരിപാടിയും അവിടെ യുവാക്കളുടെ വലിയൊരു സാന്നിധ്യവും അത്തരം ആ ആ പരിപാടിയുടെ വീഡിയോസ് കണ്ടപ്പോൾ ആവേശവും പിന്നെ അവിടെ ട്രാഫിക് ബ്ലോക്ക് ആവുന്നു. ഭയങ്കരമായ രണ്ടായിരം പേരത്ര ഉൾക്കൊള്ളാൻ പറ്റുന്ന ആ പരിപാടി നടന്ന സ്ഥലത്ത് പതിനായിരത്തിൽ പരം യുവാക്കൾ വന്നു എന്നാണ്. രണ്ടായിരം പേരാണ് സംഘാടകരെ പ്രതീക്ഷിച്ചത്, പതിനായിരത്തിനോട് അടുത്ത ആളുകൾ വന്നു എന്നാണ് പറയപ്പെടുന്നത് ആ പ്രോഗ്രാമിനെ കുറിച്ച്. പിന്നീടാണ് ഇതാരാണ് ഈ vedan എന്നൊന്ന് അറിയാൻ വേണ്ടി ശ്രമിച്ചത്. അറിഞ്ഞപ്പോൾ ഒരു അറിയേണ്ട മുതലാണെന്ന് മനസ്സിലായി. ഒരു ചെറുപ്രായത്തിൽ ഇതുപോലെ സ്വാധീനിക്കുന്ന സ്വാധീനിക്കുകയും സ്വാധീനം ചെലുത്താൻ പറ്റുന്നതുമായ വാക്കുകളുണ്ട്. എനിക്ക് തോന്നി ചെറുപ്രായത്തിൽ തന്നെ അയാൾ ഈ vedan പറയുന്ന പോലെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് തന്റെ തന്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് തന്നെയാണ് ആ വരികളെല്ലാം വന്നിരിക്കുന്നത്. ചില വരികളൊക്കെ ഇന്നത്തെ രാഷ്ട്രീയക്കാരോടുള്ള ചോദ്യങ്ങളാവാം, ചില വരികൾ ഇന്നത്തെ നമ്മൾ ഓരോ മനുഷ്യരോടുള്ള ചോദ്യങ്ങളാവാം. പലതും അവഗണിക്കപ്പെട്ടവന്റെ വാക്കുകളാണ് അല്ലെ? നിറത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും അവഗണിക്കപ്പെട്ട പലസ്തീനെയും ഇസ്രായേലിനെയും കുറിച്ചും അങ്ങനെ പറയേണ്ട സാമൂഹികമായ ഒരുപാട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചോദ്യമായി, ഇതൊരു പാട്ടല്ല, ഇതിനെ പാട്ടെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ചോദ്യങ്ങളാണ്. സമൂഹത്തോടും ഇവിടുത്തെ സർക്കാരുകളോടുമുള്ള ചോദ്യങ്ങളായിട്ടാണ് ഓരോ വാക്കുകളും വരുന്നത്.
അപ്പോൾ മനസ്സിലായി, ഇത് നമ്മൾ തൊപ്പി എന്ന് ഓർത്തുണ്ടല്ലോ, തൊപ്പിയെ പോലുള്ള കഥയില്ലാത്ത ആരാധകർ ഇത്തരം ആളുകൾക്കൊക്കെ ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചത്, ഒരു തൊപ്പിയുടെ തൊപ്പി പോലെ മറ്റൊരുത്തൻ എന്നാണ് വിചാരിച്ചത്. ആ തൊപ്പിക്കുണ്ടല്ലോ കുറെ അടിമകളായ, എന്തിനാണ് ഈ തൊപ്പി ആരാധിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഷർട്ടിന്റെ ഉള്ളിലേക്ക് പിന്നെ അടിവസ്ത്രത്തിലേക്ക് ആഹാരം വലിച്ചിടുന്ന അങ്ങനെ കോമാളിയായ ഒരു തൊപ്പിയെ ഫാൻസായി കണ്ട് തൊപ്പിയെ ആരാധിക്കുന്ന, അയാളെ പിന്തുടരുന്ന, അയാൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന, മണിക്കൂറുകൾ കാത്തിരിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ സത്യത്തിൽ അത്തരം യുവാക്കളോടൊരു പുച്ഛമാണ് തോന്നിയത്. ആ സ്ഥാനത്ത് വേടന്റെ ഈ പാട്ടുകളും വരികളെയും ഇതുപോലെ യുവാക്കളെ ആശ്രയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വരികളിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ പറ്റും. അങ്ങനെയൊക്കെ കുറച്ച് ഈ വേടന്റെ ആ തിരുവ തിരുവനന്തപുരത്തെ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം കുറച്ച് കേട്ടു. പിന്നെ അവന്റെ കഴിവെന്താണെന്ന് ഈ ചെറുപ്രായത്തിൽ ഇത്രയും നന്നായിട്ട് വരികൾ എഴുതുകയും ആ വരികൾ പാടി അവതരിപ്പിക്കുകയും റാപ്പ് സോങ് പോലെ അത് കൊള്ളേണ്ട സ്ഥലത്ത് കൊള്ളിക്കാനും പറ്റുന്ന രീതിയിൽ ആവേശം ഉൾക്കൊള്ളുകയും പിന്നെ നമ്മുടെ മുദ്രാവാക്യങ്ങൾ വരും. നമ്മൾ ഈ മുദ്രാവാക്യങ്ങളാണ് അണികളെയും പ്രവർത്തകരെയും ആരെ പിന്നെ ആവേശം കൊള്ളിക്കുന്നത്. ഇത് പാട്ടിലെ വരികൾ കൊണ്ട് ആവേശം കൊള്ളിക്കുന്ന ഈ ചോദ്യങ്ങൾ, സമൂഹത്തോടുള്ള ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ പാട്ടിന്റെ രൂപത്തിൽ പാടുമ്പോൾ അതിന് ജയ് വിളിക്കുന്ന, അതിന് പിന്തുണ അർപ്പിക്കുന്ന ഒരുപാട് യുവാക്കളെ ഈ ഈ പാട്ടുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൽ ആവേശം കൊള്ളിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന. എന്തിനായാലും അതുപോലെ തന്നെയാണ് ഇപ്പോഴുണ്ട്. നമ്മൾ ആ വിഷയത്തിൽ നോക്കുമ്പോഴൊന്നും കുറ്റം കുറ്റമല്ലാതായിരിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഈ ഇന്ന് സമൂഹം ഏറ്റവും ഇപ്പോഴുണ്ടായ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട കേസിൽ കുറ്റക്കാരായ ആരായാലും ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതിനെ ഈ വേടന്റെ ചോദ്യങ്ങളുണ്ടല്ലോ, ഈ രാഷ്ട്രീയമായും ഈ പൊതുസമൂഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ആ കാരണം കൊണ്ടുള്ള ഒരു വേട്ടയാടലാണ്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, ശിക്ഷ കഴിഞ്ഞ് vedan ഈ പറയുന്ന തെറ്റുകൾ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് വരട്ടെ. അത് അങ്ങനെയുള്ള ഒരു കഴിവുള്ള ഒരാളെ, ഇത്തരം വരികൾ പാട്ടെഴുതാനും അതിനെ അവതരിപ്പിക്കാനും കഴിവുള്ള ഒരാളെ വേട്ടയാടുന്ന രീതി, അത് നമുക്കെതിരെയുള്ള ചില വരികളൊക്കെ നമുക്കെതിരെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ വേട്ടയാടി നശിപ്പിച്ച് കളയാമെന്ന രീതിയിലുള്ള സമീപനത്തിലേക്ക് ആരെങ്കിലും പോയാൽ, സർക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ പോയാൽ വേടന് ഈ നാട്ടിൽ പ്രസക്തി ഇനിയും കൂടുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആരോ പറഞ്ഞതുപോലെ വേടന്റെ മറ്റൊരു പാട്ടിനായി, ചോദ്യമായി, പാട്ടെന്നല്ല, സമൂഹത്തിന് നേരെയുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്ന പാട്ടുകളും വരികളുമായി വീണ്ടും നമുക്ക് വേടനെ കാണാം എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.